ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനവും ആദരവും നിറഞ്ഞ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, ഉമ്മ പെങ്ങന്മാരെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നാം ഇവിടെ uppayum makkalum ഒരു കൊച്ചു കഥാപ്രസംഗം അവതരിപ്പിക്കുകയാണ്.
ആരാണ് അവിടെ ഊരിപ്പിടിച്ച വാളുമായി നട്ടിച്ച സമയത്ത് കുതിരപ്പുറത്തേറി വരുന്നതാരാണ്?
ആരടാ എന്നോതിയാൽ മറുമൊഴി ലഭിക്കാതുള്ള, മൊഴി ലഭിക്കാതുള്ള അടുക്കുടുമപ്പെടും പടവളെടുത്തുമർ മലമ്പുലിയല്ലേ, മലമ്പുലിയല്ലേ. ആരടാ എന്നോതിയാൽ മറുമൊഴി ലഭിക്കാതുള്ള, മൊഴി ലഭിക്കാതുള്ള അടുക്കുടുമപ്പെടും പടവളെടുത്തുമർ മലമ്പുലിയല്ലേ, മലമ്പുലിയല്ലേ.
ഓ, അത് മറ്റാരുമല്ല, സാക്ഷാൽ ഖത്താബിന്റെ മകൻ ഉമറാണല്ലോ ആ വരുന്നത്. ചാടി ചാടി യുദ്ധക്കളത്തിലേക്കുന്നത് പോലെ ഊരിപ്പിടിച്ച വാളുമായി പറക്കുന്നത് എങ്ങോട്ടേക്കാണ് ഉമറെ? ഇത് കണ്ട നായിം ഇബ്നു അബ്ദുള്ള ചോദിക്കുകയാണ്, എങ്ങോട്ടേക്കാണ് ഉമറെ നിന്റെ ഓട്ടം? വിടൂ നായിമേ, ഞാൻ ആ മുഹമ്മദിന്റെ തലയെടുത്ത് വരാം. കുലദൈവങ്ങളെ പേച്ച ഖുറൈശികളെ വേർതിരിച്ച ആ മുഹമ്മദിനെ വെറുതെ വിട്ടാൽ പോരാ. ഇതും പറഞ്ഞതാ ഉമർ ഉമർ അവിടുന്ന് പുറപ്പെടുകയാണ്. ആ സമയത്ത് നായിം പറയുന്നു, ഉമറെ നിൽക്കൂ, രണ്ട് വാക്കുകൾ പറയാനുണ്ട്.
നീ മടങ്ങുക പൊന്നുമറേ, നിൻ കുടുംബമതിന്നെവിടെ, ഈ മതത്തെ പുലകിടവേ, ഈ കഥ നേരാണിവിടെ. കേമത്തരമിത് നിർത്തുമറേ, കൺമണി പെങ്ങളെ നോക്കുമറേ. കേമത്തരമിത് നിർത്തുമറേ, കൺമണി പെങ്ങളെ നോക്കുമറേ. അമിതാനന്ദം നിർത്തുമറേ, അഖിലം ഓർത്ത് മടങ്ങുമറേ. അമിതാനന്ദം നിർത്തുമറേ, അഖിലം ഓർത്ത് മടങ്ങുമറേ. നീ മടങ്ങുക പൊന്നുമറേ, നിൻ കുടുംബമതിന്നെവിടെ. നീ മടങ്ങുക പൊന്നുമറേ, നിൻ കുടുംബമതിന്നെവിടെ.
എന്ത്? എന്റെ പെങ്ങൾ ഫാത്തിമയും അവരുടെ ഭർത്താവും മുഹമ്മദിന്റെ പ്രസ്ഥാനത്തിൽ കടന്നുകൂടിയിട്ടുണ്ടെന്നോ? ഇത് കേട്ട ഉമർ ദേഷ്യം കൊണ്ട് പറഞ്ഞു, എന്നാൽ അവരുടെ വീട്ടിലേക്കാവട്ടെ യാത്ര, അവരെ രണ്ടേനെയും ചതച്ച് ആവാം മറ്റുള്ളത്. അതാ ഉമർ ദേഷ്യം കൊണ്ട് ഫാത്തിമയുടെ വീട്ടിലേക്ക് പുറപ്പെടുകയാണ്. വാതിലിന്റെ അടുക്കലേക്കെത്തിയ ഉമർ, തുറക്കടി വാതിൽ, ഫാത്തിമ തുറക്കാനാ പറഞ്ഞത്. ഇത് കേട്ട അവിടുന്ന് ഖുർആൻ പാരായണം ചെയ്തു കൊടുത്തിരുന്ന സഹാബത്ത് ഒരു ഭാഗത്തേക്ക് ഒളിച്ചോടുകയാണ്. ഇതാ വിറച്ചും കൊണ്ട് ഇതാ ഫാത്തിമ വാതിൽ തുറക്കുകയാണ്. വാതിൽ തുറന്നപ്പോൾ ഉമർ ചോദിക്കുന്നു, മാ ഹാദിഹിൽ ഹൈനമ, മാ ഹാദിഹിൽ ഹൈനമ, എന്താണടി ഞാൻ കേട്ട ആ അത്ഭുത വചനം, എന്താണടി ഞാൻ കേട്ട ആ അത്ഭുത വചനം? ആ സമയത്ത് ഫാത്തിമ അതാ വിറ- വിറച്ചുകൊണ്ട് ഒന്നുമില്ല ഉമറെ, ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഫാത്തിമ പറയുന്നു, ഉമർ പറയുന്നു, അതെ എനിക്കറിയാം, നീയും നിന്റെ ഭർത്താവും മുഹമ്മദിന്റെ പുത്തൻ പ്രസ്ഥാനത്തിൽ കടന്നു കൂടിയിട്ടുണ്ടെന്ന്. എന്നിട്ടതാ ഉമർ തന്റെ ഫാത്തിമയുടെ ഭർത്താവിന്റെ മാറിടത്ത് പിടിച്ച് രണ്ട് വീക്ക് കൊടുത്തപ്പോൾ
ഓടി അതാ പെങ്ങളടുക്കലായേ, അടിയും കൂത്തങ്ങ് കയർക്കയായേ, ഉടനെ പ്രഹാരമെന്നവൾക്കെത്തിയേ, ഉമറിൽ അവൾ കരം വിരുത്തലായേ, ചോടി അവൾ ഹക്ക് ഇതാണെന്നതോ, ചൊവ്വേ പറയാമോ ഇതെന്ത് ഹലോ, വദനം ചൂട് ചോര നിറഞ്ഞ ഹലോ, വമ്പ് തകർന്നുമർ തളർന്നതാലേ, ഓടി അതാ പെങ്ങളടുക്കലായേ, അടിയും കൂത്തങ്ങ് കയർക്കയായേ.
ഭർത്താവിനെ അടിക്കുന്നത് കണ്ട് ഫാത്തിമ ഓടിച്ചെന്ന് ഉമറിനെ തടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഫാത്തിമ, അതേ ഉമറെ, നാം ഇന്ന് സത്യപ്രസ്ഥാനത്തിലാണ്, മുഹമ്മദിന്റെ മതമാണ് സത്യം, എന്നാൽ നീ എന്ത് ചെയ്യും നമ്മളെ? ഇത് കേട്ട് ചോരയിൽ കുതിച്ച ഫാത്തിമയെ കണ്ട് ഉമറതാ അല്പം നേരം തളർന്നു പോയി. എന്നിട്ട് പറഞ്ഞു, ഫാത്തിമ, നീ ഓതിയ ആ ഗ്ര- ആ കിതാബ് എവിടെ? ഉമറെ, നിനക്ക് ശുദ്ധിയില്ല. ലാ യമസ്സഹു ഇല്ലൽ മുത്തഹറൂൻ, ശുദ്ധിയില്ലാത്തവർ ഇതിനെ സ്പർശിച്ചുകൂടാ. ഇത് കേട്ടപ്പോൾ ഉമറതാ വേഗം പോയി ശുദ്ധീകരിച്ചു വന്ന് ആ ഖുർആനിലെ രണ്ട് ആയത്തങ്ങ് ഓതിയപ്പോൾ ഫാത്തിമ, എവിടെയാണ് മുത്ത് റസൂൽ? അങ്ങനെ അതാ മുത്ത് റസൂലിന്റെ ഹളറത്തിലേക്ക് അങ്ങ് ഇതാ കുതിച്ചെത്തിയപ്പോൾ
സഫാമലകരികത്ത വീട്ടിൽ തിരുറസൂലോരും സ്വഹാബത്തുമിരിക്കുമ്പോഴും മറടുത്തേ, സഫിയോരെ ആമോരത്ത വേറിട്ടാലും ഗുണമെല്ലാം അവനുടെ വാളാൽ നമ്മെ ബാധിക്കും തന്നെ, അവനുടെ വാളാൽ നമ്മെ ബാധിക്കും തന്നെ. സഫാവത്തമാനം തന്നിൽ പ്രകാശവും നിരവായി സ്വരം കേട്ട ജനമെല്ലാം സൂറൂറിൽ പാത്തേ, സുഹൃത്തങ്ങളെ നീ മുതൽ സുഹൃത്തായി ഹൂറ ചെയ്ത് സുബ്ഹാന്റെ വിളി കേട്ട് മാനം തുടിച്ചേ, സുബ്ഹാന്റെ വിളി കേട്ട് മാനം തുടിച്ചേ.
മഹാനായ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഹംസത്തുൽ ഖറാറും അടങ്ങുന്ന മജ്ലിസിലേക്ക് അതാ ഉമർ കടന്നു വരികയാണ്. ഇത് കണ്ട സമയത്ത് അതാ ഹംസത്തുൽ ഖറാർ അവിടെ നിന്ന് എണീച്ചിട്ട് പറയുന്നു, ഉമർ വരുന്നത് അവൻ നല്ലതിനാണെങ്കിൽ അവനിക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ ഉമറിന്റെ കയ്യിലുള്ള വാളുകൊണ്ട് ഉമറിന്റെ തല വെട്ടുമെന്ന് പറഞ്ഞപ്പോൾ മുത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഹംസത്തെ, ഉമറിന്റെ വാതിൽ തുറന്നു കൊടുക്കൂ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതാ ഉമർ റളിയല്ലാഹു അൻഹു അതാ സദസ്സിലേക്ക് അങ്ങ് കടന്നു വന്നിട്ട് മുത്ത് റസൂലുള്ളാഹിന്റെ മുഖത്ത് നോക്കി അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് ഷഹാദത്ത് ചൊല്ലി അതാ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഉപ്പയും മക്കളുടെയും കഥാപ്രസംഗം അവസാനിക്കുന്നു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.